ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പക്കേന്റെ റെസിപ്പിയും കൊണ്ടാണേ. ഈ കപ്പക്കക്ക് പല സ്ഥലത്തും പല പേരാണേ. പപ്പായ എന്ന് പറയും, കർമൂസ എന്ന് കേട്ടിട്ടുണ്ട്, കൊപ്പക്കായ എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ പലതരത്തിൽ പേരുകൾ ഇതിന് കേട്ടിട്ടുണ്ടേ. അപ്പോൾ kappakka ഇങ്ങനെ മൂത്ത് നല്ല പഴുക്കാനിങ്ങനെ പാകമായി നിൽക്കുന്നൊരു പാകം ഉണ്ടാവില്ലേ, അത് നമ്മളിങ്ങനെ പറിക്കുവേ. അതായത് ഒരു മഞ്ഞ കളറ് വരാൻ തുടങ്ങും, അത് 2 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് പേക്കും, അങ്ങനെയുള്ളൊരു സംഭവമല്ലേ അത്. അങ്ങനെ മൂത്തിട്ട് നല്ല മധുരം പറ്റിയ ആ കപ്പക്കയാണ് നമുക്ക് ഈ റെസിപ്പിക്ക് വേണ്ടത്. അപ്പോൾ അത് നല്ലോണം നമുക്ക് തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. തോലും കുരുവെല്ലാം കളഞ്ഞിട്ട് കണ്ട ഇതുപോലെ നല്ല ക്യാരറ്റ് മുറിക്കും പോലെ ഒരു കിരിയിരിപ്പുണ്ടാവും നമുക്കത് ആ മുറിക്കുമ്പോൾ. അങ്ങനെ പാകമായ കപ്പക്കയാണ് നമുക്കിനി വേണ്ടത്. അത് നമ്മളിങ്ങനെ വളരെ നേർത്തിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കുക. അങ്ങനെ നമ്മൾ ഇതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുണ്ടേ. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ കുറച്ച് വെല്ലം, അത് നമ്മൾ ശർക്കരയില്ലേ അതൊന്ന് നമ്മൾ വെള്ളമൊഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഉരുക്കിയിട്ട് അരിച്ച് മാറ്റി വെക്കണേ. വെല്ലം ഉരുകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരി, പച്ചരി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിനെ. ഈ പച്ചരി 3-4 മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണേ. അപ്പോൾ അത് മിക്സീന്റെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് പൊടിക്കേണ്ടതുണ്ടേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്ക, ഒരു 3-4 ഏലക്കയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് ജീരകവും അതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ടേ. ഇനി വേണ്ടത് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. എന്നിട്ട് നമ്മളതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച കപ്പക്കയില്ലേ അതങ്ങിടുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങ, കൊട്ടത്തേങ്ങയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ പച്ചത്തേങ്ങയായാലും കുഴപ്പമില്ല. അത് വളരെ നേർക്കനെ നേർക്കൽ പോലെ ഇങ്ങനെ അരിയുക. ആ തേങ്ങ മുഴുവൻ നമ്മൾ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ അതിലേക്ക് ഇടുക. ആ kappakka അരിപ്പൊടിയെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ അതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മളെന്ന് വെച്ചാൽ നേരത്തെ ഉരുക്കി റെഡിയാക്കി വെച്ച ശർക്കര പാനിയില്ലേ അത് അതിന്റെ കൂടെ അങ്ങ് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാനെടുക്കുന്നത് ഇലയാണേ. ഇത് കുറുക്കൂട്ടി ഇല എന്ന് നമ്മളെ നാട്ടിലത്തെ ഭാഷ, ഈ തിരുവനന്തപുരത്ത് ഇവിടെയെല്ലാം പറയൽ വട്ടയിലാണ്. അപ്പം ഞാൻ അതിലേക്ക് അത് ചേർക്കുക ചെയ്യുന്നേ. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഇല കിട്ടൂലെങ്കിൽ വാഴയിലയിൽ ഉണ്ടാക്കാം. അത് നമ്മൾ ആവിക്ക് വെച്ചിട്ട് വേവിക്കുക ചെയ്യുന്നത്. ഇഡ്ഡലി പാത്രമില്ലേ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിക്കൂലേ അതുപോലെ നല്ല വൃത്തി അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്കിതുപോലെ kappakka അപ്പം ഉണ്ടാക്കാം. ഇത് നമുക്ക് വൈകുന്നേരത്തെ ചായേന്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. ഇനി അല്ലെങ്കിൽ രാവിലെ പലഹാരത്തിന് നമ്മൾ ദോശയെല്ലാം കഴിക്കൂലേ അതിന് പകരം വേണമെങ്കിൽ കഴിക്കാം. ഇനി അല്ല വൈകുന്നേരം ഡിന്നറിനും വേണമെങ്കിൽ ഇത് തന്നെ കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഇഷ്ടപ്പെട്ടിനോ ഇല്ലയോ എന്നുള്ളതെല്ലാം. പിന്നെ ഇതിൽ മധുരം ചേർക്കുന്നത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. ഇനി മധുരം കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇനി ഒട്ടും മധുരം ചേർക്കാതെ ഉപ്പ് മാത്രം ഇട്ടിട്ടും ചെയ്യാം. ഏതായാലും നല്ല ടേസ്റ്റാണേ.